ernakulam ത്താണ്. ernakulam ത്ത് kulukki sarbath കുടിക്കാന്ന് പറഞ്ഞതാണ്. പറഞ്ഞ നമ്മൾ കുടിച്ചിട്ട് ഇന്ന് കാണുമായിരുന്നു ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയായിരുന്നു അവന്മാരുടെ കലാപരിപാടി. ഭയങ്കര സംഭവമുണ്ട് ഇത്. പണ്ട് ഇത്ര ഉണ്ടായില്ല, എന്നാലും ഇപ്പൊ ഹിന്ദിക്കാരാണ് മൊത്തത്തിൽ ഇത് ഏറ്റെടുത്തേക്കണേട്ടാ. പല സ്ഥലത്ത് kulukki sarbath ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ കാണുന്ന ernakulam ത്താണ്ടോ പ്രത്യേകിച്ച് ഇതിൻ്റെ ആദ്യ രൂപം, പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തുള്ള വെറൈറ്റി ഓഫ് രൂപങ്ങളൊക്കെ ഉള്ള കേട്ടോ. അപ്പോൾ ലോകോത്തര വ്ളോഗർമാർ വരെ വന്ന് വ്ളോഗ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഉള്ളതൊരു നൂറുകണക്കിന് വെറൈറ്റി കുലുക്കികൾ ഇവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു സ്പീഡും ആ കാണുന്നൊരു സ്റ്റൈലുമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നതും അതുപോലെ തന്നെ ആളുകളെ പിടിച്ചു നിർത്തുന്നത് കേട്ടോ. ആളുകൾ ഈ ഒരു സ്റ്റൈല് കണ്ടും മറ്റ് ഇവരുടെ ഒരു വിളിയെ കണ്ടിട്ട് ജസ്റ്റ് ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ kulukki sarbath കഴിക്കുന്നതേ ഒരു 2008 2009 കാലഘട്ടങ്ങളിലാണ് കേട്ടോ. അന്ന് ഇവിടെ കൊച്ചിയിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ഷാജിക്ക എന്ന് പറഞ്ഞൊരു പുള്ളിയായിരുന്നു. അതിനുശേഷമാണ് ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ് ഈ കാണുന്ന ഹിന്ദിക്കാർ ഈ ഒരു മേഖല കൈയടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറുകണക്കിന് വെറൈറ്റിയിൽ ഇവർ കുലുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കാണുന്ന സ്റ്റൈലിൽ ആളുകളെ ആകർഷിക്കുന്ന ഒരു കലാപരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ernakulam കാണാൻ വരുന്ന ആളുകൾ ഈ കാണുന്ന kulukki sarbath അടിക്കാതെ പോക്ക് വളരെ കുറവാണ്. കാരണം പ്രത്യേകിച്ച് ഇവരൊരു വിളിയാണ്, ബോസേ ബോസേ ബോസേ. ഇതിനൊക്കെ എന്ത് ടേസ്റ്റ് ആയിക്കോന്ന് കഴിച്ചു തന്നെ നോക്കണോട്ടാ. ഇതിപ്പോ ബദാമും ഐസ്ക്രീമും പാലൊക്കെ വെച്ചിട്ടാണ് ഒരു പരിപാടി നടത്തുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ്. നമ്മൾ പണ്ടൊരുപാട് കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ എന്തായാലും ഒന്നും കൂടി വന്നാ.